ഇപ്രാവശ്യത്തെ തിരുവോണത്തിൻ്റെ തലേന്ന് ഉത്രാട ദിനത്തിൽ ഒരു പെൺകുട്ടി ഒരു കൈക്കുഞ്ഞുമായിട്ട് വന്ന ഒരു വീഡിയോ, ഒരു സങ്കടകരമായ ഒരു വീഡിയോ കാണാനിടയായി. ആ കുട്ടിയുടെ ഭർത്താവിന് ജോലിയില്ലെന്നും ആ കുഞ്ഞിൻ്റെ ആദ്യത്തെ ഓണമാണെന്നും ഞങ്ങൾക്ക് ആ കുഞ്ഞിനൊരു ഓണക്കോടി എടുക്കാൻ നിവർത്തിയില്ലെന്നും ഒക്കെ പറഞ്ഞുള്ള ഒരു വീഡിയോ. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
എല്ലാവരും ഓണം വീട്ടിലെത്തിക്കാനുള്ള ധൃതിയായിരിക്കും അല്ലേ? ഞങ്ങൾക്ക് പ്രാവശ്യം ഓണമൊന്നുമില്ല. ഓണം ഇല്ലാണ്ടല്ല, കുറെ ഏട്ടന് പണിയില്ല, പൈസ ഇല്ല, അങ്ങനെ കുറച്ച് കടങ്ങളായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു, അവിടെ കാലൊക്കെ ഒടിഞ്ഞ് ആശുപത്രിയിലാണ്. അതിന്റെ ചികിത്സയ്ക്കായിട്ട് പൈസ ഉള്ള കയ്യിലുള്ളതൊക്കെ ചെലവാകുകയും ചെയ്തു. ഇപ്രാവശ്യം അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണമില്ല. കാണം വിറ്റു ഓണമെന്ന് പറയും, ഇപ്പോഴാണെങ്കിൽ ഓണം പോലില്ല. വിഷമമൊന്നുമില്ല, എല്ലായ്പ്പോഴും എല്ലാവരും അവസ്ഥ ഒരുപോലെ ആയിരിക്കില്ലല്ലോ, മാറി മാറിയൊക്കെ വരും. പക്ഷെ ചെറിയൊരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉണ്ണി ജനിച്ചിട്ട് ആദ്യത്തെ ഓണാണ്. അവൾക്കൊരു ജോഡി ഓണക്കോടി എടുക്കാൻ പറ്റാത്തൊരു ചെറിയ സങ്കടം. എനിക്ക് കേരളത്തിലെ മലയാളികളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണായാലും വിഷു ആയാലും നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രതിഭാസം കേരള ബിവറേജസ് കോർപ്പറേഷന്റെ വിറ്റുവരവ് കൂട്ടുന്ന ഒരു പ്രതിഭാസം കണ്ടുവരുന്നുണ്ട്. അതിനെ ധൃതി കൂട്ടുന്ന പുരുഷന്മാരോടും അനാവശ്യ ആഡംബര ചെലവുകൾക്കായിട്ട് വട്ടം കൂട്ടുന്ന സ്ത്രീകളോടും കൂടിയിട്ടാണ്. നിങ്ങളുടെ ചുറ്റും പരിസരത്തും ഇതുപോലെ ഓണം എത്തിയത് പോലും അറിയാത്ത ഒത്തിരി പാവപ്പെട്ടവരുണ്ടാവും. അവരെ കൂടി നിങ്ങളുടെ ഓണാഘോഷത്തിൽ പങ്കാളികളാക്കണം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അങ്ങനെ ആ വീഡിയോ കണ്ടതിന് ശേഷം എപ്പോഴും സംഭവിക്കാറുള്ളതുപോലെ നമ്മുടെ കേരളത്തിലുള്ള ഉദാരമനസ്കരായ മലയാളികൾ അവർക്ക് വേണ്ട, ആ കുഞ്ഞിന് വേണ്ട കുഞ്ഞുടുപ്പുകളും അവർക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളും എല്ലാം ആയിട്ട് ഓണാഘോഷത്തിനുള്ള എല്ലാ സാധനങ്ങളും മേടിച്ച് അവരുടെ വീട്ടിലെത്തിച്ചു. പക്ഷേ അവരെന്താ ചെയ്തത്? അവർ അതിലൊരു പങ്ക് ഇതുപോലെ നിർധനരായ ഒന്ന് രണ്ട് കുടുംബങ്ങൾ എത്തിച്ചെന്നുള്ളതാണ്. അതൊന്ന് കാണാം നമുക്ക് ആ വീഡിയോ.
കൂട്ടുകാരെ, എല്ലാവരും ഓണാഘോഷം കഴിഞ്ഞോ? ഞങ്ങളിത് ഓണാഘോഷം തുടങ്ങിട്ടോ. എനിക്ക് ഓണമുണ്ട്. ഞാന് ഇന്നലെ ഇട്ടൊരു വീഡിയോ എല്ലാവരും കണ്ടു. ഞാൻ ആ വീഡിയോ ഇട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അപ്പോഴത്തെ അവസ്ഥയും പിന്നെ എന്റെ അഭിപ്രായവുമാണ് ഇട്ടത്. ഞാൻ ആരോടൊന്നും സഹായമൊന്നും ചോദിച്ചില്ല, കൊച്ചിനൊരു കുഞ്ഞുടുപ്പ് എടുത്തില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പൊ അറിഞ്ഞ് ഒത്തിരി മലയാളികള് ഓണാഘോഷത്തിൽ ഞങ്ങളോടൊപ്പം പങ്കാളികളായിരിക്കുകയാണ്. ഒരുപാട് പേര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഹായം എനിക്ക് കിട്ടി. ഇതാ എന്റെ കുഞ്ഞിക്കുട്ടി ഓണക്കോടിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിക്കുകയാണ്. ഞങ്ങളെ സഹായിച്ച എല്ലാ മലയാളികൾക്കും ഞാൻ ആത്മാർത്ഥമായി തന്നെ നന്ദി പറയുകയാണ്. അല്ലേ കുഞ്ഞി? ഇതാ, ഇനി ഞങ്ങൾ കുറച്ച് പലചരക്ക് വാങ്ങിച്ചു. ഞങ്ങൾക്ക് കിട്ടിയിരുന്നൊരു ഓഹരി ഞങ്ങളെ വീടിനടുത്ത് വളരെ പാവപ്പെട്ട ഒരു മുത്തച്ഛനും മുത്തശ്ശിയും, അവർക്ക് ഒരു ഓണക്കോടിയും കുറച്ച് സാധനങ്ങളും എന്നെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ തന്ന അവർക്ക് ഞങ്ങൾ കൊടുത്ത് ഞങ്ങളുടെ ഓണാഘോഷത്തിൽ അവര് പങ്കാളികളാണ്.
എന്നേക്കാൾ അവശരായവർക്കായി ഞാൻ മാറ്റിവെച്ചത് ഞങ്ങൾ ഓണം ഉണ്ണുന്നതിന് മുൻപായി അവരുടെ കയ്യിൽ എത്തിക്കാൻ ശ്രമിച്ചു. ഞാൻ അവരുടെ വീട്ടിലെത്തിയപ്പോൾ നല്ലൊരു ഓണായിട്ട് കറി വെക്കാനില്ലാതെ അവർ കാട്ടുവഴുതനങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തളർന്നു കിടക്കുന്ന ഒരു അപ്പൂപ്പനും പിന്നെ അമ്മൂമ്മയും മാത്രമാണ് അവിടെ ഉള്ളത്. എന്നെ കണ്ടതും അവർക്ക് ഒത്തിരി സന്തോഷമായി. ആരും വരാനോ പോകാനോ സഹായിക്കാനോ ഇല്ലാതെ അവർ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ ഓണക്കോടി സമ്മാനം അവരെ ഒത്തിരി സന്തോഷിപ്പിച്ചു. നിങ്ങൾ എന്നെ സന്തോഷിപ്പിച്ചതുപോലെ. ആരോരുമില്ലാത്തവർക്ക് ഒത്തിരി സങ്കടങ്ങളുമുണ്ട്.
സഹായിച്ചിട്ടില്ല. അപ്പൊ അതിൽ നിന്നൊരു പങ്ക് അമ്മയ്ക്ക് അച്ഛനും കൊടുക്കണം. എനിക്ക് കിട്ടുന്നത് ഞാൻ ആദ്യം നിങ്ങളെ കൊണ്ടുവരുത്താ.
എന്നെ കണ്ടതും അവർക്ക് ഒത്തിരി സന്തോഷമായി. പിന്നീട് ഞങ്ങൾ അവിടുന്ന് പോയത് വേറൊരു അമ്മയുടെ അടുത്താണ്. അവർ താമസിക്കുന്നത് വെറും ഒരു താർപ്പായ മേഞ്ഞ വീട്ടിലായിരുന്നു. കരണ്ടോ വെളിച്ചമോ ഒന്നും ഇല്ലാത്തടത്ത് അവരും ഒറ്റയ്ക്കായിരുന്നു. അവരോട് കൂടി കുറച്ചു നേരം സംസാരിച്ചിരുന്നപ്പോൾ അവരുടെ മൈൻഡും റിലാക്സ് ആയി. ഓണം എത്തിയതറിയാത്ത ഒത്തിരി പേരുണ്ട് ഈ കേരളത്തിൽ. അവർ അവരുടെ വീട്ടിൽ.
പ്രിയപ്പെട്ട സഹോദരി, താങ്കളെ നമിക്കുന്നു. താങ്കൾ ഒരുപക്ഷെ പിന്നിട്ട ആ കഷ്ടപ്പാടുകളുടെയും ദുരിതത്തിൻ്റെയും ആ വില അറിയാവുന്നത് കൊണ്ടാണ് താങ്കൾക്ക് കിട്ടിയതിൽ പങ്ക് ആ നിർധന കുടുംബങ്ങളെ സഹായിച്ചത്. താങ്കൾക്ക് നന്മ വരട്ടെ.